ഒരു യുദ്ധവും ലോകത്ത് സമാധാനം കൊണ്ടുവന്നിട്ടില്ല. യുദ്ധം കെടുതികൾ മാത്രമേ സമ്മാനിച്ചിട്ടുള്ളൂ. ഗാസയിൽ വർഷങ്ങളായി മാസങ്ങളായി തുടരുന്ന ഇസ്രയേൽ ആക്രമണം ആ രാജ്യത്തെ സാധാരണക്കാരൻ്റെ ജീവിതമാണ് ഏറെ ദുസ്സഹമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ കുഞ്ഞുങ്ങൾ അവിടെ കൊല ചെയ്യപ്പെടുന്നു. കൊച്ചു കുഞ്ഞുങ്ങളുടെ ചേർത്ത് പിടിച്ച മൃതദേഹവുമായി വിങ്ങിപ്പൊട്ടുന്ന മാതാപിതാക്കളുടെ ചിത്രം ലോകമനസാക്ഷിയെ പലപ്പോഴും ഞെട്ടിച്ചിട്ടുണ്ട്. ഒത്തിരി വാർത്തകൾ, അങ്ങനെയുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ പലപ്പോഴും കാണാറുമുണ്ട്. ഈ അടുത്ത് ഒരമ്മ തൻ്റെ കുഞ്ഞിന് ഒരു ചെറിയ പാക്കറ്റ് ബിസ്ക്കറ്റ്, ഏത് നമ്മുടെ നാട്ടിൽ അഞ്ച് രൂപയ്ക്കോ പത്ത് രൂപയ്ക്കോ കിട്ടുന്ന ചെറിയൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് രണ്ടായിരത്തി നാനൂറ് ഇന്ത്യൻ രൂപ ഓളം വരുന്ന ഇന്ത്യൻ റുപ്യ, അത്രയും അവിടുത്തെ പൈസ, അവിടുത്തെ തുക അത്രയും വരുന്ന തുകയ്ക്ക് വാങ്ങിയ വാർത്ത വരെ നാം കേട്ടു. കാരണം ഭക്ഷ്യക്ഷാമം അത്രയും രൂക്ഷമാണ്. കുഞ്ഞുങ്ങൾക്ക്, തൻ്റെ പൊന്നോമന മക്കൾക്ക് ഒന്നും കൊടുക്കാൻ കഴിയാതെ വിഷമിക്കുന്ന മാതാപിതാക്കളുടെ ദുരവസ്ഥ അവിടെ നാം കാണുന്നു. എത്രയോ കാലങ്ങളായി ഈ യുദ്ധം തുടരുന്നു. എന്നിട്ട് പോലും ലോകരാഷ്ട്രങ്ങളൊന്നും ഈ കാര്യത്തിൽ യാതൊരു നടപടിയും എടുക്കുന്നില്ല. ലോകത്തെ ചേട്ടൻ മനോഭാവത്തോടെ നിൽക്കുന്ന അമേരിക്കയും റഷ്യയും എന്തിന് ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും അതുപോലെ എല്ലാ ലോകരാഷ്ട്രങ്ങളും ബ്രിട്ടനുമൊക്കെ വിചാരിച്ചാൽ ഈ യുദ്ധത്തിനൊരു സമാധാനം, ഈ യുദ്ധം സമാധാനപൂർണമായി മാറ്റാൻ സാധിക്കും. എന്നാൽ അവിടെ ഭീകരരെ തകർക്കാൻ എന്ന പേരിൽ സാധാരണ ജനങ്ങളെ അവരുടെ ജീവിക്കാനുള്ള അവകാശത്തെ ഹനിക്കുകയാണ് ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എത്ര നിഷ്ഠൂരമായ പ്രവൃത്തിയാണ് അവിടെ നടക്കുന്നത്. നിരപരാധികളായ ചെറുബാല്യങ്ങളാണ് അവരുടെ ശൈശവദശയിൽ തന്നെ കൊല ചെയ്യപ്പെടുന്നത്. അവർക്ക് ജീവിക്കാനുള്ള അവകാശം, അവരുടെ ജീവിക്കാനുള്ള അവകാശം പോലും അവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഒട്ടേറെ കുഞ്ഞുങ്ങൾ ചെറുബാല്യത്തിൽ തന്നെ തങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കേണ്ടി അല്ലെങ്കിൽ അവസാനിപ്പിക്കപ്പെടുകയാണ്, അത് അവസാനിപ്പിക്കപ്പെടേണ്ടി വരികയാണ്. ഇതിനൊന്നും ഒരു പരിഹാരം ഉണ്ടാക്കാൻ ലോകം ഇന്ന് വിചാരിച്ചാലും സാധിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? പലപ്പോഴും നമുക്ക് തന്നെ സങ്കടം തോന്നുന്നു ഗാസയിലെ ഈ വാർത്തകൾ കേൾക്കുമ്പോൾ. തീവ്രവാദികളെ ഇല്ലാതാക്കണം, തീവ്രവാദം ലോകത്തിനൊരിക്കലും നല്ലതല്ല. എന്നാൽ അതിൻ്റെ പേരിൽ നിരപരാധികൾ കൊല ചെയ്യപ്പെടുന്നത് ലോകമനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. ഒരിക്കലും കുഞ്ഞുങ്ങളെ, ചെറു കുഞ്ഞുങ്ങൾ അവരുടെ സ്വപ്നങ്ങളൊന്നും തകരുന്ന ഒരു നിലപാട് ഒരു ലോകരാഷ്ട്രവും എടുക്കരുത്. കാരണം ഇന്നത്തെ തലമുറയാണ് നാളത്തെ ലോകത്തെ നയിക്കേണ്ടത്. ഓരോ കുഞ്ഞിനും ഓരോ വിടർന്നു വരുന്ന പൂവിനും ലോകത്ത് പ്രകാശം പരത്താൻ കഴിയും. അങ്ങനെയുള്ളൊരു തലമുറ ഇല്ലാതാകരുത്. അവരുടെ ജീവിതം നാളത്തെ സ്വപ്നങ്ങളാണ്. ആ സ്വപ്നങ്ങൾ പാതി വഴിയെ മുറിഞ്ഞു പോകരുത്. അവർക്ക് ജീവിക്കാനുള്ള അവകാശം അവരുടേതാണ്, അവർക്ക് ഉണ്ടാകണം. ഒരിക്കലും യുദ്ധം ഒരു ഒരു സമൂഹത്തെ മുഴുവൻ ഇല്ലാതാക്കാൻ കഴിയുന്ന ഒന്നാവരുത്. അത് അങ്ങനൊരു സംഭവം ലോകത്തുണ്ടാകാതിരിക്കട്ടെ.